ഹായ് ഫ്രണ്ട്സ്, തിയോടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത the Kerala story എന്ന ഫിലിം അത് രാജ്യവ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും കേരളത്തിലേക്ക് BJPയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ സംഘടന അത് പരമാവധി അവരുടെ ഹെയ്റ്റ് ക്യാമ്പയിനിൻ്റെ ഭാഗമായി, വെറുപ്പുൽപാദനത്തിൻ്റെ ഭാഗമായി ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കാൻ വേണ്ടി ആളുകളിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് അത് ഏറ്റെടുത്ത് കൊണ്ടു നടന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത കേരള സ്റ്റോറി അതിൽ പറയുന്ന കണക്കുകളോ അതിലവർ കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും തന്നെ വസ്തുതാപരമല്ല എന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് കൃത്യമായ രൂപത്തിൽ ഫാക്റ്റോട് കൂടിയിട്ട് സോളിഡായ എവിഡൻസ് മുന്നിൽ വെച്ചുകൊണ്ട് പൊളിച്ചടക്കി വീഡിയോ ചെയ്ത് മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ സുപരിചിതനായി തീർന്ന ഒരു വ്യക്തിത്വമാണ് ധ്രുവ്റാഠി. ധ്രുവ്റാഠിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ചർച്ചകൾക്ക് ഈ സമയത്ത് ചില പ്രസക്തിയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സംഭാഷണത്തിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ധ്രുവ്റാഠി ആരാണ് എന്ന് ഒരുവിധം ആർക്കും ഈ ഒരു സന്ദർഭത്തിൽ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ചാനലിന് ഇതിനോടകം തന്നെ, യൂട്യൂബിലെ ഒഫീഷ്യൽ ചാനലിന് ഇതിനോടകം 17.9 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്. 1,70,00,000 ചില്ലാനം ആളുകളാണ് അദ്ദേഹത്തിൻ്റെ ചാനൽ നിലവിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പുറത്തേക്ക് വിടുന്ന 29 വയസ്സുകാരനായ ആ ഒരു യുവാവ് അദ്ദേഹം ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഇന്ത്യയിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഒടുവിൽ വന്ന വീഡിയോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഫ്രാൻസിലെ മീഡിയകൾ പോലും അദ്ദേഹവുമായിട്ട് ചർച്ചകൾക്കിരിക്കുക വരെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നടത്തുന്ന ഓരോ കാര്യങ്ങളും നിലവിൽ ഇന്ത്യയിൽ കോൺഗ്രസ് പോലെയുള്ള ഒരു വലിയ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നിർവഹിക്കേണ്ട ദൗത്യം അവർ ചെയ്യുന്നതിനേക്കാൾ ഭീമമായ അളവിൽ വളരെ കൃത്യമായി അദ്ദേഹം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് വലിയ ആശ്വാസം പകരുന്ന, വലിയ പ്രതീക്ഷകൾ പകർന്നു നൽകുന്ന ഒരു കാര്യമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. എല്ലാവരും പൊതുവെ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമിൽ മാത്രം അദ്ദേഹത്തിന് 6.4 മില്യൺ ഫോളോവേഴ്സാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോക്കും വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ പറയാൻ. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്കതിൽ നിന്ന് ലഭിക്കാനുണ്ട്. പലപ്പോഴും ഇവിടെ കഴിഞ്ഞ ഈ രണ്ട് ടേമുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് പലപ്പോഴും ചില അജണ്ടകൾ അവർ തന്നെ ഉണ്ടാക്കിയിടുന്നു, അവർ തന്നെ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാകുമെന്ന് കണക്കാക്കുന്നു. പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികളെല്ലാം അതിലേക്ക് അവരാഗ്രഹിച്ചതിലേക്ക് വന്ന് കൊത്തിക്കൊടുക്കുന്നു.
അതായത് BJP ഒരു അജണ്ട ഉണ്ടാക്കുന്നു, നമ്മളെല്ലാം അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു പൊളിറ്റിക്സാണ് സാധാരണ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം നിലനിർത്തി പോകുന്നത്. എന്നാൽ ധ്രുവിൻ്റെ ഒരു വീഡിയോൻ്റെ ശൈലി എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, ഇത് ശ്രദ്ധിച്ച ആളുകൾക്ക് ആർക്കും അറിയാം, അദ്ദേഹം ഒരു ഡിഫെൻസീവ് പൊളിറ്റിക്സിൽ നിന്ന് മാറിയിട്ട് ഒരു ഒഫൻസീവായ പൊളിറ്റിക്സ് ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് ചോദ്യങ്ങൾ അങ്ങോട്ടേറെ ചോദിക്കുകയും അത് അവരെ സത്യത്തിൽ സമ്മർദ്ദത്തിലാക്കുകയാണ് BJPയെ. പലപ്പോഴും ധ്രുവ് ഉദ്ധരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയാതെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ ലളിതമായ ഹിന്ദി ഭാഷയിലാണ് അദ്ദേഹം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ജർമ്മനിയിലാണ് പഠിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജർമ്മനിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം പല വീഡിയോകളും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയുണ്ട് എന്നും ഭയങ്കരമായ അളവിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കിയപ്പോൾ സംഘപരിവാറിൻ്റെ പ്രതിനിധികളും BJPക്കാരായ ആളുകളൊക്കെ അദ്ദേഹത്തിനെതിരെ ലൈവിൽ വരികയും അദ്ദേഹത്തെ ഒരു ജർമ്മൻ ഷെപ്പേർഡാണ്, ഒരു ജർമ്മൻ നായയുടെ പേരൊക്കെ ഇട്ട് വിളിച്ചിട്ട് അങ്ങനെയാണ് അദ്ദേഹം ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാ, ഇന്ത്യയിലേക്ക് വന്നാൽ നിൻ്റെ കാല് തല്ലി ഒടിക്കുന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ, അദ്ദേഹം ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിൽ വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്നിട്ട് രസമതല്ല, ധ്രുവ് അതിൻ്റെ താഴെ എഴുതുന്നൊരു ക്യാപ്ഷൻ ഉണ്ട്, a patriot must always be ready to defend his country against his government എന്നാണ്. ഒരു രാജ്യസ്നേഹി എപ്പോഴും അവൻ്റെ രാജ്യത്തെ അവൻ്റെ ഗവൺമെൻറ്റിൽ നിന്ന് രക്ഷിക്കുന്നവനായിരിക്കുന്നത്, നമ്മൾ പ്രതിരോധിക്കുന്നവനായിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, അതായത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഓരോ തെളിവുകളും ഓരോ കാര്യങ്ങളും സത്യത്തിൽ ഭയങ്കരമായ നിഷേധിക്കാൻ കഴിയാത്ത, ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത, പൊട്ടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ തെളിവുകൾ വെച്ചിട്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് അദ്ദേഹം the dictator എന്ന് പറയുന്ന പേരിൽ ഏകാധിപതി, നരേന്ദ്രമോദി ഒരു ഏകാധിപതിയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോക്ക് മാത്രം 29 മില്യൺ വ്യൂവേഴ്സാണ് ആ വീഡിയോക്ക് വന്നത്. അതിനു മുമ്പ് അദ്ദേഹം അതിനുശേഷം അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാജ്യം ഒരു ഏകാധിപത്യ രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അതിന് ഞാൻ മനസ്സിലാക്കുന്നത് 24 മില്യൺ വ്യൂവേഴ്സായിട്ടാണ് അതിന് വന്നിട്ടുള്ളത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ഒറ്റയാൾ പോരാട്ടങ്ങൾ അത് മാത്രമാണ് ഇപ്പോൾ വലിയ പ്രതീക്ഷകൾ നൽകുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രം ഇവിടുത്തെ പല സംഘടനകളും പൊളിറ്റിക്സ് പാർട്ടികളും രാഷ്ട്രീയ സംഘടനകളൊക്കെ പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ധ്രുവിനെ പോലെയുള്ള ആയിരക്കണക്കിന് ധ്രുവന്മാരുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ കൃത്യമായി ചോദ്യം ചെയ്യാൻ കഴിവുള്ള, രാജ്യം ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി, രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി, രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി, രാജ്യത്തെ അതിൻ്റെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സംവിധാനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇത്തരം ആളുകൾ, വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള ആളുകൾ ഉയർന്നു വരേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ധ്രുവ് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഇപ്പം സത്യത്തിൽ നമ്മൾ ഏറ്റെടുക്കുകയും അതിന് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യേണ്ട ഒരു ബാധ്യത കൂടിയുണ്ട്. മാത്രമല്ല, അദ്ദേഹം സ്വീകരിക്കുന്ന ആ ഒരു വഴി തീർത്തും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സമീപനം, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ ഒരു സ്റ്റൈല്, അത് സത്യത്തിൽ ഭയങ്കര ആക്സെപ്റ്റബിളായിട്ടുള്ള ഒരുപാട് സ്വീകാര്യത ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ഏതെല്ലാം നിലക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക, ആ മേഖലകളിലെല്ലാം നമ്മൾ സഹകരിക്കേണ്ട ഒരു അത്യാവശ്യ സന്ദർഭത്തിലൂടെയാണ്, സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാനും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യത്തെ തിരികെ കൊണ്ടുവരാനും ആസാദും നെഹ്റുവും ഗാന്ധിയും പട്ടേലും അതുപോലെ തന്നെ അംബേദ്കറും എല്ലാം തോളോട് തോൾ ചേർന്ന് നിന്ന് കെട്ടിപ്പടുത്ത ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിൻ്റെ ഐക്യവും നിലനിർത്തി പോരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നല്ല ഇന്ത്യക്ക് വേണ്ടി സ്വപ്നം കാണാം. ഈ 2024 നടക്കാനിരിക്കുന്ന ഈ ലോക്സഭാ എലക്ഷൻ, 2024 ലോക്സഭാ എലക്ഷനെ നമുക്ക് അങ്ങനെ ഒരു നല്ല ഇന്ത്യയുടെ പിറവിക്ക് വേണ്ടി പ്രവർത്തിക്കാം. അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവണം. അതിന് സർവേശ്വരനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.